യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഒരല്പസമയം ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിൽ നിന്ന് സംസാരിപ്പാൻ സർവശക്തനായ ദൈവം നൽകിയ വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ഞാൻ കർത്താവിന് നന്ദി പറയുകയാണ്. ഇന്നത്തെ ഈ കൊച്ചു സന്ദേശത്തിലൂടെ ഒരു പ്രധാനപ്പെട്ട ദൈവവചന ഭാഗം നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. അത് പ്രധാനമായും നമ്മൾ ദൈവവചനം പഠിക്കുന്ന സമയത്ത് വിശ്വാസത്തിൻ്റെ വാക്കുകൾ നമ്മുടെ അധരത്തിൽ നിന്ന് പറയുക എന്നുള്ളത് ദൈവവചനത്തിൽ ദൈവം നൽകിയിരിക്കുന്നതായ എന്താണ് ഒരു കൽപ്പനയാണെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ കൽപ്പിക്കുക എന്ന് യേശു കർത്താവ് നമ്മോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വിശ്വാസത്തിൻ്റെ വാക്ക് പറയുന്നതിനെ കുറിച്ച് വേദപുസ്തകത്തിൽ വ്യക്തമായി ഒട്ടനവധി ഭാഗത്ത് നിങ്ങൾക്കതിൻ്റെ ഉദാഹരണ സഹിതം കാണാനായി കഴിയും. അതിന് അതിൻ്റേതായ പ്രത്യേകതയുണ്ട് എന്ന് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിന്ന് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഞാനിതിൻ്റെ സന്ദേശത്തിൻ്റെ തലക്കെട്ട് ഞാൻ കൊടു ഇപ്രകാരമാണ് ഞാൻ നൽകിയിരിക്കുന്നത്. അവിശ്വാസത്തിന് ആൾക്കാരെന്ത് ചെയ്യാറുണ്ട്? അതിനെ പറയാറുണ്ട്, avishwasam പറയാറുണ്ട് അല്ലെ? എന്നാൽ വിശ്വാസത്തിന് എത്രയധികം നമ്മൾ നമ്മൾ വാക്കുകളാൽ നമ്മൾ വിശ്വസിക്കുന്നതിനെ ഏറ്റുപറയണം. ഒന്ന് ആലോചിച്ച് നോക്കി. അതിൽ പ്രാരംഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എത്രയോ തവണ നമ്മുടെ ഹൃദയത്തിൽ അവിശ്വാസം ഉണ്ടായിട്ടുണ്ട് അല്ലെ? അവിശ്വാസം ഉണ്ടാകാൻ ഒട്ടനവധി കാരണങ്ങൾ, സാഹചര്യങ്ങളെല്ലാം അപ്രകാരം വരികയോ അല്ലെങ്കിൽ ആൾക്കാർ നമ്മെ അപ്പ അതിനെ സ്വാധീനിക്കും വണ്ണമുള്ള വാക്കുകൾ നമ്മോട് പറയുമ്പോൾ എന്ത് ചെയ്യാറുണ്ട്? ഒരാളുടെ ഉള്ളിൽ അവിശ്വാസത്തിന്റെ ചിന്ത എന്ത് ചെയ്യാറുണ്ട്? വരാറുണ്ട് അല്ലെ? avishwasam ഒരാളുടെ ഹൃദയത്തിൽ വരുന്ന സമയത്ത് ആ avishwasam വാ തുറന്ന് പറയാൻ എത്രയോ ഒരു താല്പര്യം ആൾക്കാരുടെ ഉള്ളിലുണ്ടാവുമെന്നറിയാമോ അല്ലെ? എന്നെ കൊണ്ടത് പറ്റില്ല, ഞാനത് ജയിക്കുമെന്ന് തോന്നുന്നില്ല, എനിക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അയ്യോ ഞാൻ എന്തുണ്ട് അല്ലെ, ഇതൊക്കെ ഞാൻ ചുമ്മാ ചുമ്മാ ഇത് പോക്കേ എന്നൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലെ? സ്വാഭാവികമായിട്ട് ഇത് കാരണം ഈ അവിശ്വാസത്തിന്റെ വാക്ക് നിങ്ങളുടെ ചിന്തയിൽ വന്നത് എന്ത് ചെയ്യുകയാണ്? നിങ്ങൾക്ക് ഭയങ്കര ടെംപ്ടേഷനാണ്. അതിനെ വാ തുറന്ന് പറയാൻ ഒട്ടനവധി പ്രോത്സാഹനമാണ് ഒരാ ആൾക്കാരുടെ ഉള്ളങ്ങളിൽ ഉണ്ടാകുന്നത് അല്ലെ? avishwasam പറയുന്നത് നിങ്ങൾക്ക് സന്തോഷമാണ്, മറ്റുള്ളവർ കേൾക്കുമ്പോൾ അതും കുഴപ്പമില്ല അല്ലെ, അവര് ഒന്ന് കേൾക്കട്ടെ കുഴപ്പമില്ല അല്ലെ, നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞ് മടിച്ച് അല്ലെ, നമ്മൾ ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് പൊരുത്തപ്പെട്ട് ചിന്തിക്കുന്നവരാണ്. എന്നാൽ എന്നാൽ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് അവിശ്വാസത്തിന്റെ അങ്ങനെയുള്ള ശബ്ദങ്ങൾ പറയുന്ന പ്രലോഭനങ്ങളുടെ നടുവിൽ, പറയാനുള്ള പ്രലോഭനങ്ങളുടെ നടുവിൽ നിങ്ങളുടെ വായ എന്ത് ചെയ്യുക? സ്റ്റോപ്പ് ചെയ്യുക, വായം നിർത്തുക. ആ പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക? മതിയാക്കുക. ഹല്ലേലൂയ. നിങ്ങളുടെ വായിൽ നിന്ന് അവിശ്വാസത്തിന്റെ വാക്കുകളാണ് ഇങ്ങനെ പുറത്തേക്ക് വരുന്നത് നിങ്ങൾക്ക് തോന്നിയാൽ ഉടനെ അവിടെ നിർത്തുക. എന്നിട്ട് എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? നിങ്ങളെ തന്നെ വിശ്വാസത്തിന്റെ വചനങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഉള്ളത്തെ നിറയ്ക്കുക. മനസ്സിലാവുന്നുണ്ട്? എന്നിട്ട് നിങ്ങൾ മനസ്സിലാകുന്ന ഒരു കാര്യം, യഥാർത്ഥത്തിൽ ഒരു ദൈവവേദന ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഹൃദയത്തെ ദൈവവചനം കൊണ്ട് പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് നിങ്ങളും ഞാനും വിശ്വാസത്തിൽ ബലപ്പെട്ട് വിശ്വാസത്തിന്റെ വാക്ക് പറയുന്നവരാകണമെന്നതാണ് ദൈവത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഹൃദയം ദൈവവചനത്താൽ നിങ്ങളുടെ ഉള്ളത്തെ എന്ത് ചെയ്യുക? വിശ്വാസത്തിൽ പുഷ്ടിപ്പെടുത്തി നിങ്ങളുടെ വാ തുറന്ന് വിശ്വാസത്തിന്റെ വാക്ക് പറയണം. മനസ്സിലായി? എത്രയധികം നിങ്ങൾ വിശ്വാസത്തിന്റെ വാക്ക് പറയണം. മനസ്സിലായി? മറ്റൊരു പ്രേരണയും പ്രലോഭനവും ഉണ്ടാകുന്നെങ്കിൽ നിങ്ങൾ ഇപ്പുറത്തെ സൈഡില് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നിങ്ങളുടെ വായിൽ വിശ്വാസത്തിന്റെ വാക്കുകൾ പറയണം. മനസ്സിലായോ? അത് അല്ലെ, അത് സാധ്യമല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ വാ തുറന്ന് പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ദൈവം എനിക്ക് കൃപ തരും, എൻ്റെ ദൈവത്താൽ എനിക്കിത് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും. മനസ്സിലായോ? അല്ല, ഒരു തോൽവി സംഭവിച്ചു, നിങ്ങൾ പറയേണ്ടുന്ന വാക്കെന്താണ്? ഈ തോൽവി ഉണ്ടായോ? ഓക്കെ, ശരി, പക്ഷേ എൻ്റെ ദൈവം എന്നെ എന്ത് ചെയ്യും? കരം പിടിച്ചുയർത്തും. എൻ്റെ യേശു കർത്താവ് എന്നെ കരം പിടിച്ചുയർത്തും. നിങ്ങൾക്കറിയാം, നമ്മൾ വിശ്വാസത്തിന്റെ വാക്ക് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്നതിൻ്റെ പ്രകടനമാണ് ഈ വിശ്വാസത്തിന്റെ വാക്കെന്ന് പറയുന്നത്. ഈ വിശ്വാസത്തിന്റെ വാക്ക് ആരെ സന്തോഷിപ്പിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ സന്തോഷിപ്പിക്കും. Hallelujah, hallelujah. നിങ്ങൾ ബൈബിളിൽ ഞാൻ നിങ്ങൾ പറയാൻ പോകുന്ന സന്ദേശത്തിന്റെ അകത്ത് ഒട്ടനവധി പേരെന്ത് ചെയ്തു? അവിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ് ദൈവത്തിന്റെ ഉള്ളത്തെ വേദനിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലാവുന്നു? അവിശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞ് ആൾക്കാരെന്ത് ചെയ്തിട്ടുണ്ട് അല്ലെ? ദൈവത്തിന്റെ ഹൃദയത്തെ വിഷമിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ വിശ്വാസത്തിന്റെ വാക്ക് പറയുന്നതിന്റെ നടുവിൽ ദൈവം സന്തോഷിച്ചിട്ടുമുണ്ട്. Hallelujah, hallelujah. മനസ്സിലാവുന്നുണ്ടോ? ബൈബിളിൽ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം അതിന്റെ ആറാം വാക്യം നോക്കിയാൽ അറിയാം അല്ലെ? എബ്രായർക്ക് എഴുതിയ ലേഖനം അതിന്റെ പതിനൊന്നാം അധ്യായം അതിന്റെ ആറാം വാക്യം വായിക്കുമ്പോൾ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നതല്ല എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നതല്ല. അങ്ങനെയാണെങ്കിൽ വിശ്വാസത്താൽ നിങ്ങൾക്ക് ആരെ പ്രസാദിപ്പിക്കാൻ കഴിയും? ദൈവത്തിന്റെ ഉള്ളത്തെ പ്രസാദിപ്പിക്കാൻ കഴിയും എന്ന് പറഞ്ഞാൽ സന്തോഷിപ്പിക്കാൻ കഴിയും. ഹല്ലേലൂയ. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിന്റെ വാക്കുകളും പ്രവൃത്തികളുമാണ് ദൈവത്തിന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നത്.
ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ഇന്ന് കർത്താവ് നമ്മെ അതിനായിട്ട് ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളിത് തുടർന്ന് കേൾക്കാൻ പോകുന്ന സന്ദേശം ബേസ് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ വളരെ പ്രാർത്ഥനയോടെ എന്ത് ചെയ്താലും ഈ ദൈവവചന സന്ദേശം ശ്രവിച്ചാലും ദൈവമായ കർത്താവ് നിങ്ങളെ ഗ്രഹിക്കാനും മനസ്സിലാക്കാനും നിങ്ങളെ സഹായിക്കട്ടെ കേട്ടോ. ശരി, പ്രാർത്ഥനയോടെ നിങ്ങൾ ശ്രദ്ധിച്ചാലും വേദപുസ്തകത്തിൽ മർക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യം ഒന്ന് നോക്കി. മർക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ പതിനൊന്നാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം, മർക്കോസ് പതിനൊന്നിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം. ശരി, ഇവിടെ എങ്ങനെയാ പറഞ്ഞേക്കുന്നത്? യേശു ഇങ്ങനെ പറഞ്ഞു, ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ, പറയണ്ട, പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഹല്ലേലൂയ. അതിന് തൊട്ട് മുകളിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ് നോക്കി. യേശു അവരോട് ഉത്തരം പറഞ്ഞത് ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൽ വിശ്വസിച്ചുകൊണ്ടും ആശ്രയിച്ചുകൊണ്ടും നിങ്ങൾ വിശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞാൽ പ്രവർത്തിക്കാൻ മനസ്സുള്ള ഒരു സ്വർഗത്തിലെ ദൈവം നമുക്കുണ്ട്. ശരി, അപ്പൊ നിങ്ങൾ അതിനെക്കുറിച്ചാണ് നിങ്ങൾ നോക്കാനായി പോകുന്നത്. ഫസ്റ്റ് നമ്മൾ പ്രാരംഭത്തിൽ ഞാനാണെങ്കിൽ അവിശ്വാസത്തിന്റെ വാക്കുകൾ എപ്രകാരം ദൈവപ്രവൃത്തിയെ തടഞ്ഞു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒന്ന് രണ്ട് ഉദാഹരണം, ഏകദേശം ഒന്നോ രണ്ടോ ഉദാഹരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, വേദപുസ്തകം നമ്മൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് കാണാനായി കഴിയും. ദൈവം ഇസ്രായേൽ ജനത്തെ മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചുകൊണ്ട് മരുഭൂമി വഴിയായി അവരെ നടത്തിക്കൊണ്ട് വരികയാണ് അല്ലെ. അപ്പൊ നടത്തിക്കൊണ്ട് വന്ന് ദൈവം ആദ്യം എന്ത് ചെയ്യുകയാണ്? കനാന്റെ ബോർഡർ വരെ എത്തി. കനാൻ ദേശമാണ് ദൈവം അവർക്ക് വാഗ്ദത്തം ചെയ്ത ദേശമായി ദൈവം അവർക്ക് കൊടുക്കുമെന്ന് വാഗ്ദത്തം ചെയ്ത് കൊണ്ടുവരുന്ന ദേശം ഏതാണ്? ദൈവം പറഞ്ഞ വാക്കിങ്ങനെയാണ്, പാലും തേനും ഒഴുകുന്ന അല്ലെ ഒരു ദേശം ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പോവാണ്, തരാൻ പോവാണ്. കനാൻ ദേശം നിങ്ങൾക്ക് അവകാശമായി തരാൻ പോവുകയാണെന്ന് ദൈവം പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞാണ് ദൈവം കൊണ്ട്. അപ്പൊ ദൈവത്തിന്റെ സാന്നിധ്യം അവരുടെ കൂടെ ഉണ്ട്, ദൈവത്തിന്റെ കൃപ അവരുടെ കൂടെ ഉണ്ട്, ദൈവം അവരെ വഴി നടത്തുകയാണ്. ദൈവപ്രവൃത്തി അവർ കണ്ടു അല്ലെ. അവർ വിശന്ന സമയത്ത് ദൈവം ആഹാരം കൊടുത്തു, വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ ദൈവം വെള്ളം കൊടുത്തു. മനസ്സിലാവും? ചില സമയങ്ങൾ ദൈവം അവരെ പരീക്ഷിച്ചെങ്കിലും ദൈവം അവരെ എന്ത് ചെയ്തു? വിട്ടുകളയാതെ അവർക്ക് വേണ്ടുന്നത് വേണ്ടുന്ന അല്ലെ, ദൈവത്തിന് അവിടെ പ്രവർത്തിക്കേണ്ടുന്ന ആ സമയത്ത് ദൈവത്തിന്റെ ഇടപെടലും പ്രവൃത്തിയും അവർ കണ്ടു, അവർ അനുഭവിച്ചു. അവർ ദൈവത്തിന്റെ കൃപ അനുഭവിച്ചാണ് മുന്നോട്ട് വരുവാൻ ഇടയായത്. ഹല്ലേലൂയ പറഞ്ഞ്. ശരി, അപ്പൊ അങ്ങനെ മുന്നോട്ട് വരുന്ന ഇസ്രായേൽ ജനം കനാൻ എന്ന് പറയുന്ന ആ ദേശത്തിന്റെ ബോർഡറിലെത്തുമ്പോൾ അല്ലെ, അതിന്റെ അതിർ അതിർത്തിയിലെത്തുമ്പോൾ ദൈവം ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, നിങ്ങളുടെ വാഗ്ദത്ത ദേശത്തേക്ക് എത്താൻ പോവുകയാണ്, നിങ്ങൾ നിങ്ങൾ അതിനെ ക്രോസ് ചെയ്യാൻ പോവുകയാണ്, അല്ലെ, ബോർഡർ കടക്കാൻ പോവുകയാണ്. പക്ഷെ ഇത് കടക്കുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറഞ്ഞു? കടക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ധൈര്യത്തോടെ എന്ത് ചെയ്യാൻ പറഞ്ഞു? ആ ദേശത്തിലേക്ക് കയറിക്കോ, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ആ ദേശം നിങ്ങൾക്ക് അവകാശമായി തരാമെന്നൊക്കെ ദൈവം പറഞ്ഞു. പക്ഷെ നിങ്ങൾക്കറിയാം എന്ത് സംഭവിച്ചതെന്ന്? ഇസ്രായേൽ ജനം വളരെ അല്ലെ അവിടെ നിന്നിട്ട് വളരെ പ്രതീക്ഷയോടെ നിൽക്കുന്നതെങ്കിലും അവരിൽ കുറച്ചു പേര് ഒരു അഭിപ്രായം പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ അങ്ങോട്ട് കയറുന്നതിന് മുമ്പ് ആ ദേശം ദൈവം പറഞ്ഞതുപോലെ പാലും തേനും ഒഴുകുന്ന ദേശമാണോ? അവിടെയുള്ള ജനം എങ്ങനെ? അവർ നമ്മെക്കാളും ബലവാന്മാരാണോ ബലമില്ലാത്തവരാണോ? അതറിയണം. അപ്പൊ അതിനു വേണ്ടി കുറച്ച് അല്ലെ നോക്കുന്നവർ, സ്പൈസ് എന്ന് പറയാം, സ്പൈസ് എന്ന് പറയാം അല്ലെങ്കിൽ ഒറ്റുകാർ, ചിലരെ നോക്കാൻ വേണ്ടി അയക്കാൻ പറഞ്ഞു. അപ്പോ മോശയും അത് സമ്മതിച്ചു. ഇസ്രായേലിന്റെ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പേരെ സെലക്ട് ചെയ്ത് എന്ത് ചെയ്തു? കനാൻ ദേശത്തേക്ക് അയച്ചു. അപ്പൊ അവിടെ പോയി അവിടെ എല്ലാം നോക്കുമ്പോൾ അവർ കണ്ട കാഴ്ച, ദൈവം പറഞ്ഞതുപോലെ ആ ദേശം എങ്ങനെയാണ്? പാലും തേനും ഒഴുകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സമൃദ്ധിയുള്ളതായ ദേശമാണെന്ന് അവരത് കണ്ടു. അവിടെയുള്ള അല്ലെ അവിടെ അവിടെ നിന്ന് തിരികെ വരുന്ന സമയത്ത് അവര് അവിടെയുള്ള മുന്തിരിക്കൊഴ കൊലകളും മാതളപ്പഴങ്ങളും നല്ല വലുത് അതെല്ലാം കൊണ്ട് എന്ത് ചെയ്തു? തിരികെ വന്ന് ഇസ്രായേലിന്റെ കൂടാരങ്ങളിൽ, അല്ലെ പ്രത്യേകിച്ച് മോശയും കൂടെയുള്ളവർക്കെല്ലാം അത് കാട്ടിക്കൊടു കാണിച്ചു കൊടുത്തു എന്നതൊക്കെ പറയുന്നുണ്ട്. ശരി, അപ്പൊ പറയാൻ അപ്പൊ അവിടെ കടന്ന് അവരെ ഒറ്റ നോക്കാൻ വേണ്ടി പോയി. അപ്പൊ അവിടെ ചെന്ന് ആ സ്ഥലം കാണുകയാണ്. കാണുമ്പോ അടുത്ത അവര് കണ്ട കാഴ്ച എന്ന് പറയുന്നത് നല്ല പൊക്കമുള്ള ദീർഘകായന്മാരെ മനുഷ്യരെ അവിടെ കണ്ടു. നല്ല പൊക്കവും സൈസുമുള്ള ആൾക്കാരെ അവിടെ കണ്ടു. അപ്പൊ അവിടെ ഇങ്ങനെയുള്ള ഒരു ജനത്തെ കണ്ടിട്ട് അവരെല്ലാം യുദ്ധപ്രാപ്തരായ ജനമായി നിൽക്കുന്നതാര് കാണുകയാണ്? ഇസ്രായേൽ ജനം കാണുകയാണ്. അപ്പൊ ബൈബിൾ എന്താ പറയുന്നറിയോ? ഈ ഒറ്റുകാര് തിരിച്ചു വന്ന് അല്ലെ മാതളപ്പഴവും അല്ലെ മുന്തിരിക്കൊലകളും എല്ലാം കൊണ്ടുവന്ന് അതിന്റെ സാമ്പിള് കാണിച്ചു. ഇത് സമൃദ്ധിയായ ദേശം തന്നെയാണ്, ദൈവം പറഞ്ഞതുപോലെ സമൃദ്ധിയുള്ളത് തന്നെയാണെന്ന് വന്ന് കാണിക്കാൻ വേണ്ടി ഇതെല്ലാം കൊണ്ടുവന്ന് കാണിച്ചു. അത് ശരി ശരി. പക്ഷെ അടുത്ത നിമിഷം ഇവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇതെല്ലാം സമൃദ്ധിയുള്ളതാണ്, പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ദേശത്തെ കടന്ന് അവകാശമാക്കാൻ പറ്റില്ല. നിങ്ങൾ പ്രത്യേകിച്ച് സംഖ്യാപുസ്തകം പതിമൂന്നാം അധ്യായം, സംഖ്യാപുസ്തകം പതിമൂന്നാം അധ്യായത്തിന്റെ ആ മുപ്പത്തിയൊന്ന്, പക്ഷെ പതിമൂന്നാം അധ്യായത്തിന്റെ ആരംഭം മുതൽ നിങ്ങൾ വായിച്ചു നോക്കുക കേട്ടോ. സമയം കിട്ടുമ്പോൾ സംഖ്യാപുസ്തകം പതിമൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യം വായിച്ചു നോക്കുക. അപ്പൊ അവിടെ നിങ്ങൾ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അവിടെ അവിടെ ഈ തിരികെ വന്ന് സംസാരിച്ച ആൾക്കാരിൽ പത്തു പേർ പറഞ്ഞ വാക്കെന്ന് പറയുന്നത്, ആ ദേശത്ത് വലിയ ദീർഘകായന്മാരായ മനുഷ്യരുണ്ട്, അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ നമ്മൾ അത് ദേ അല്ലെ നമ്മൾ നമ്മൾ ചെന്ന് യുദ്ധം ചെയ്യാൻ വേണ്ടി പോയാൽ നമ്മെ അവരെന്ത് ചെയ്യും, നമ്മെ കൊന്നുകളയും അല്ലെ, നമ്മുടെ കുഞ്ഞുങ്ങളെ കൊന്നുകളയും എന്ന് പറഞ്ഞ് ആ ജനസമൂഹത്തിൽ ഇസ്രായേലിലെ മറ്റുള്ള ആൾക്കാരുടെ എല്ലാ പന്ത്രണ്ട് ഗോത്രങ്ങളുടെയും വിശ്വാസത്തെ എന്ത് ചെയ്തു? നിമിഷ നേരം കൊണ്ട് ഇവരുടെ വാക്കുകൾ തച്ചുടയ്ക്കാനിടയായി. മനസ്സിലാകുന്നുണ്ടോ? പക്ഷെ അതിൽ രണ്ടുപേര് മാത്രം ഉറച്ചു നിന്നു. ആരൊക്കെയാണ് നിങ്ങൾക്കറിയാം, പേരുകൾ അറിയാം. എന്തൊക്കെയാണ്? യോശുവയും കാലേബും. ഈ യോശുവയും കാലേബും മാത്രം ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ ഇതുവരെയും നമ്മെ കൊണ്ടുവന്ന ദൈവം ആ ദേശവും അവകാശമായി തരുമെന്ന് വിശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞു. പക്ഷെ ബാക്കിയുള്ള പത്ത് പേരും എന്ത് ചെയ്തു? നമുക്കവിടെ കഴിയില്ല, കാരണം അവിടെയുള്ള ജനം വലിയവരാണ്, ദീർഘകായന്മാരാണ്, യുദ്ധപ്രാപ്തന്മാരാണ്, അവിടെ ചെന്നു പോയാൽ നമ്മൾ അവർക്ക് ഇരയായിത്തീരും എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു? അവരുടെയും വിശ്വാസം അവർക്കില്ല, മറ്റുള്ളവരുടെയും വിശ്വാസത്തെ അവരെന്ത് ചെയ്തു? തകർത്ത് കളയാനിടയായി. മനസ്സിലാവുന്നു? നിങ്ങൾ അതിന്റെ താഴോട്ട് നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും, ഉടനെ ദൈവം പറഞ്ഞൊരു വാക്കുണ്ട്. ദൈവം പറഞ്ഞതെന്നറിയോ? അല്ലെ, അവര് എന്നെ വിശ്വസിക്കാത്തത് കൊണ്ട് അവർ പറഞ്ഞതുപോലെ ഞാൻ അവർക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. മനസ്സിലാവുന്നുണ്ടോ? ദൈവം എന്ത് പറഞ്ഞ്? അല്ലെ, എന്നെ വിശ്വസിക്കാത്തവർക്ക് ഞാൻ അത് പാരം ചെയ്യും. മനസ്സിലാവും? പക്ഷെ യോശുവയും കാലേബും എന്നെ വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞതുകൊണ്ട്, അവർ എന്നെ വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞതുകൊണ്ട്, അവർ വിശ്വസിച്ച, അവർ കണ്ട ആ ദേശം ഞാൻ അവർക്ക്, അവർ കടന്നുപോയി ചെന്ന് കാൽ ചവിട്ടിയ ആ ദേശം ഞാൻ അവർക്കും അവരുടെ മക്കൾക്കും അവകാശമായി കൊടുക്കുമെന്ന് പറഞ്ഞു. മനസ്സിലാവുന്നുണ്ടോ? ദൈവം അപ്രകാരം സംസാരിച്ചു എന്ന് നമ്മൾ ആ ആ സംഭവത്തിൽ നമ്മൾ കാണുക. അപ്പൊ ഞാൻ പറയുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിശ്വാസത്തിന്റെ വാക്ക് ദൈവഹൃദയത്തെ എന്തുമാത്രം വേദനിപ്പിച്ചു എന്ന് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ദൈവം കൂടെ ഇരുന്നു, ഒട്ടനവധി വഴികളിൽ ദൈവം കൂടെ ഇരുന്ന് ഇന്നായിരിക്കുന്ന അളവിൽ ദൈവം നിങ്ങളെ കൊണ്ടുവന്നു. ഈ ദൈവം ഇതിനേക്കാളും അധികം മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം ശക്തനല്ലേ? വാഗ്ദത്തം തന്നു. പക്ഷെ പല സാഹചര്യങ്ങൾ പ്രതികൂലമാണെങ്കിൽ പോലും വാക്കു പറഞ്ഞവൻ മാറില്ല എന്ന് നിങ്ങളുടെ ഹൃദയത്തിലും നിങ്ങളുടെ അധരത്തിലും നിങ്ങൾക്ക് വഹിച്ചുകൊണ്ട് നടക്കാൻ കഴിയുമെങ്കിൽ ആ നിങ്ങളോട് കൂടെ ഇരിക്കുമെന്ന് വാക്കു പറഞ്ഞ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ കൂടെ ബലവാനായി നിന്നുകൊണ്ട് തന്നെ തൻ്റെ മുമ്പിൽ വീര്യം പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ കൺമുമ്പിൽ കാണുവാൻ, ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കി തീർക്കും കേട്ടോ. ദൈവത്തിന് സ്തോത്രം. ഞാൻ ഈ പറയുന്ന ഈ പദം ശ്രദ്ധിക്കണം. avishwasam എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ പ്രവൃത്തിയെ ആ, പ്രവൃത്തിയെ തടയും, ദൈവപ്രവൃത്തിയെ തടയാൻ അല്ലെങ്കിൽ ആ പ്രവൃത്തിയുടെ അളവ് ശക്തി കുറയ്ക്കാനിടയാക്കും. അത് ദൈവത്തിന് ശക്തിയില്ലാത്തത് കൊണ്ടല്ല, ദൈവത്തിന് ബലമില്ലാത്തത് കൊണ്ടല്ല. പക്ഷേ ആ ജനം എന്ത് ചെയ്യുന്നെന്നറിയോ? ദൈവത്തെ വാക്കിനെ വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല, ദൈവത്തോട് എഗ്രി ചെയ്യുന്നില്ല.
മനസ്സിലായോ? ദൈവം പറയുകയാണ് ഞാൻ കൂടെ ഇരിക്കുക എന്ന് പറയുമ്പോൾ, ഓ എനിക്കതൊന്നും വിശ്വാസം ഇല്ലേ എന്ന് പറഞ്ഞ് മാറുന്നതാണ് അവിശ്വാസത്തിന്റെ മണ്ഡലം എന്ന് പറയുന്നത്. ഒരിക്കലും അങ്ങനെ ആയിപ്പോകരുത്. അവിശ്വാസത്തിന്റെ വാക്കുകൾ പറയാതെ വണ്ണം നിങ്ങളെ തന്നെ എന്ത് ചെയ്യുക, സൂക്ഷിക്കുക. പക്ഷെ ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ടുള്ള വിശ്വാസത്തിന്റെ വാക്ക് നമ്മൾ മറന്നു പോകരുത്. നമുക്ക് സ്വതവേ നമ്മൾ പറ ചില ഞാൻ എന്തോ ആണ്, ഞാൻ എന്തോ വലിയൊരാളാണ്, അങ്ങനെ പറയാനല്ല ഞാൻ പറയുന്നത്. സ്വയം നമ്മെ പുകഴ്ത്തിയോ പൊക്കിയോ പറയാനല്ല ഞാൻ പറയുന്നത്. പക്ഷെ ദൈവം വാഗ്ദത്തങ്ങളിൽ നിന്ന് നമ്മെ പഠിപ്പിക്കുന്ന വിശ്വാസത്തിന്റെ ഒരു വാക്കുകളുണ്ട് അല്ലെ? ദൈവം നമ്മെ ഉറപ്പിക്കുന്ന ഉറപ്പിക്കലുകളുണ്ട്. വചനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ എൻ്റെ ദൈവം എന്നെ തൊടാൻ ശക്തനെന്ന് വിശ്വസിക്കുമാറാക്കുന്ന ദൈവിക പ്രമാണമുണ്ട് അല്ലെ? പുതിയ നിയമ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചൊരു കാര്യമാണ്, പുതിയ നിയമസഭയെന്ന് പറയുന്നത്, പുതിയ നിയമസഭയെന്ന് പറയുന്നത് പണ്ട് അബ്രഹാമിനെ ദൈവം വഴി നടത്തിയതുപോലുള്ള ഒരു യാത്ര ചെയ്യുന്ന ജനസമൂഹമാണ്, ദൈവമക്കളെ കൊണ്ടുള്ള ഒരു സമൂഹമാണ്, ഒരു ദൈവസഭയുടെ സമൂഹമാണെന്നു പറയുന്നത് പുതിയ നിയമസഭയെന്ന് പറയുന്നത്. അബ്രഹാമിന് ദൈവം വാഗ്ദത്തം കൊടുത്ത് ഇറക്കുമ്പോൾ ദൈവം പറഞ്ഞൊരു വാക്കെന്ന് പറയുന്നത്, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും, നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും എന്ത് ചെയ്യും, അനുഗ്രഹിക്കപ്പെടും. എന്നിട്ട് ദൈവം പറഞ്ഞു ആകാശ നക്ഷത്രങ്ങൾ നോക്കാൻ പറഞ്ഞു. ആകാശ നക്ഷത്രങ്ങൾ നോക്കാൻ പറഞ്ഞിട്ട് പറയുകയാണ്, ഇതിനെ എണ്ണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആകാശ നക്ഷത്രങ്ങൾ നോക്കാൻ അതിനെ എണ്ണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ അബ്രഹാം പറഞ്ഞു, ഇല്ല ദൈവമേ, അതിനെന്ത് ചെയ്യാൻ പറ്റില്ല, എണ്ണാൻ പറ്റില്ല. അപ്പൊ ദൈവം പറഞ്ഞു എന്തുവാണ്, അതുപോലെ ഞാൻ നിന്റെ സന്തതികളെ ആക്കുമെന്ന് പറഞ്ഞു. ദൈവം പറഞ്ഞു കടൽ തീരത്തിലെ മണലുകളെ നോക്കാൻ പറഞ്ഞു. കടൽ തീരത്തിലുള്ള മണലുകളെ അത് എണ്ണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഉടനെ പറയുകയാണ്, ഈ കർത്താവെ അസാധ്യം, പറ്റില്ല കർത്താവ്. അപ്പൊ ഉടനെ പറയുകയാണ്, ഇതുപോലെ ഞാൻ നിന്റെ സന്തതി എന്ത് ചെയ്യും, ആക്കുമെന്നാണ്. പക്ഷെ നിങ്ങൾക്കറിയാം, അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ കാൽച്ചുവടാണ് നടത്തിക്കൊണ്ട് മുമ്പോട്ട് വന്നത് അല്ലെ? കാണിപ്പാനിരിക്കുന്നുള്ള ദേശത്തേക്ക് പോകാന്ന് പറഞ്ഞപ്പോ അബ്രഹാം അത് വിശ്വസിച്ചുകൊണ്ട് എന്ത് ചെയ്യുകയാണ്, താൻ ഏത് ദേശത്താണോ കാല് വെക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതെന്ന് ദൈവം പറഞ്ഞില്ല എങ്കിലും ദൈവം കാലെടുത്ത് വെക്കാൻ പറഞ്ഞു. ഈ മനുഷ്യൻ വിശ്വാസത്തോടെ എന്ത് ചെയ്തു, മുന്നോട്ട് കാലെടുത്ത് വച്ച മനുഷ്യനാണ്. ഹല്ലേലൂയ. പക്ഷെ വഴിയിൽ വെച്ച് ദൈവം എന്ത് ചെയ്തു, എങ്ങോട്ട് തിരിയണം, ഏത് ഭാഗത്ത് നിൽക്കണം, എവിടെ നില ഉറപ്പിക്കണമെന്ന് ദൈവം അദ്ദേഹത്തിന് ദർശനത്തിലൂടെയും സ്വപ്നത്തിലൂടെയും അതുപോലെ ദൈവത്തിന്റെ ആത്മാവിന്റെ ആലോചനയിലൂടെയും തന്നെ വഴി നടത്തി കൊണ്ടുവന്നു എന്ന് ബൈബിൾ സ്പഷ്ടമായി പറയുന്നു. അപ്പൊ വാക്ക് പറഞ്ഞ കർത്താവ് മാറിയില്ല. വിശ്വാസത്തോടെ കാല് വയ്ക്കാൻ പറഞ്ഞു, അദ്ദേഹം വച്ചു. വിശ്വാസത്തിന്റെ യാത്രയാണ് അല്ലെ അബ്രഹാം കാൽച്ചുവട് വെച്ച യാത്ര എന്ന് പറയുന്നത് അല്ലെ. അതുപോലെ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങൾ ബൈബിളിൽ വായിക്കുന്ന സമയത്ത്, ബൈബിളിൽ നമ്മൾ വായിക്കുന്ന സമയത്ത് നമ്മൾ ബൈബിളിൽ വായിക്കുന്ന സമയത്ത് ഈ അബ്രഹാം അബ്രഹാമിന് അല്ലെ, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ നിന്റെ മക്കൾ സന്തതികളാകുമെന്ന് പറഞ്ഞു അല്ലെ, കടൽത്തീരത്തിലെ മണലുകൾ പോലെ മണൽത്തരികൾ പോലെ നിന്റെ സന്തതികളാകുമെന്നുണ്ട്. പക്ഷെ അത് തൻ്റെ ജീവകാലത്തായോ? തൻ്റെ ജീവകാലത്തിന്റെ സമയത്തെല്ലാം കാണാൻ പറ്റിയോ? ഇല്ല അല്ലെ. പക്ഷെ താൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ ദൈവം നടക്കാൻ പറഞ്ഞു, നടന്നു. താമസിക്കാൻ പറഞ്ഞു, കൂടാരമടിച്ച് അവിടെ താമസിച്ചു. ഹല്ലേലൂയ. നിത്യമായ ഒരു കൂടാരത്തെക്കുറിച്ചുള്ള ദർശനം കൊടുത്തു, അതിൽ നില ഉറപ്പിച്ചു, ഉറച്ചു നിന്നു. താനും തൻ്റെ സന്തതികളും തൻ്റെ കൂടെയുള്ളവരും അനുഗ്രഹിക്കപ്പെട്ടു. തന്നെ ദൈവം കൂടെയുണ്ടെന്നുള്ള തെളിയിച്ചു. ഹല്ലേലൂയ. തന്നെ സമൃദ്ധമായി ദൈവം അനുഗ്രഹിച്ചു. ഒരു മനുഷ്യന് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ ഒരു രാജാവിനെ പോലെ, നിങ്ങൾ ബൈബിളിൽ വായിച്ചു കഴിഞ്ഞാൽ അറിയാം, അന്നത്തെ രാജാക്കൻ അല്ലെ, അന്നത്തെ അവിടെ ഉണ്ടായിരുന്ന രാജാവ്, ആ ദേശത്തിന്റെ അധിപതിയായിരുന്ന രാജാവ് പോലും അല്ലെ, രാജാവിന്റെ സൈന്യാധിപൻ പോലും വന്നിട്ട് പറയുകയാണ്, എന്തുവാണ്, നീ ഞങ്ങളുടെ നടുവിൽ ഒരു പ്രഭുവിനെ പോലെയാണെന്ന് പറയുകയാണ്, എനിക്ക് തുല്യനെ പോലെയാണ് നീ. ഹല്ലേലൂയ. അത്രമാത്രം അബ്രഹാം എന്ത് ചെയ്തു? അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു. പക്ഷെ ദൈവം കൊടുത്ത കാഴ്ചപ്പാട്, വിശ്വാസത്തിന്റെ കാഴ്ചപ്പാട് വയ്ക്കാൻ പറഞ്ഞു വച്ചു. ദൈവം എന്ത് പറഞ്ഞു അതുപോലെ ചെയ്തു. നിത്യമായല്ലേ, താൻ കൂടാരം ഉറപ്പിക്കാൻ പറഞ്ഞു, കൂടാരം ഉറപ്പിച്ചു. അവിടെ ദൈവം അഭിവൃദ്ധി തരാമെന്ന് പറഞ്ഞു, ഈ ദേശ അവകാശമായി തരാമെന്ന് പറഞ്ഞു, അതങ്ങ് വിശ്വസിച്ചു. ഹല്ലേലൂയ. അടുത്ത അവസാനം വന്നപ്പോൾ എന്ത് ചെയ്തു? നിത്യമായ ഒരു കൂടാരത്തിന് ദർശനം കൊടുത്തു. താൻ നിത്യതയിലേക്ക് എന്ത് ചെയ്തു? കാലെടുത്ത് വെച്ചു. ഇനി ഞാൻ പറയാൻ പുതിയ നിയമസഭ എന്ന് പറഞ്ഞാൽ എന്തുവാണ്? പുതിയ നിയമസഭയ്ക്ക് നമ്മുടെ മുമ്പിൽ ഒരു മഹത്വകരമേറിയ ഒരു കാഴ്ചപ്പാട് മുമ്പിൽ ദൈവം തന്നിട്ടുണ്ട്. എന്തിനെക്കുറിച്ചാണ്? യേശുവിന്റെ വീണ്ടും വരവിനെ കുറിച്ച് അല്ലെ. യേശു കർത്താവിന്റെ വീണ്ടും വരവെന്ന് പറയുന്നത് പ്രത്യാശ മാത്രമല്ല, സകലത്തിന്റെ മേലും ഈ ലോകത്തിലെ സകല ചക്രങ്ങളും ആ ഒരു ദിവസത്തിന് വേണ്ടി എന്ത് ചെയ്യുകയാണ്? തിരിഞ്ഞുകൊണ്ടിരിക്കുക അല്ലെ. സകല സാഹചര്യങ്ങളും അതിന് തക്കവണ്ണം ഫോക്കസ് ചെയ്തുകൊണ്ട് യേശുവിന്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി എന്ത് ചെയ്യുകയാണ്? ലോകം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പൊ ദൈവമക്കളോട് ആദ്യത്തെ നൂറ്റാണ്ടിൽ ദൈവം പറഞ്ഞു എന്തുവാണ്? ദൈവമക്കളോട് പറഞ്ഞു വിശ്വാസത്തിന്റെ കാഴ്ചയോട് വയ്ക്കാൻ പറഞ്ഞു, ഞാൻ അനുഗ്രഹിക്കും, ഞാൻ നിങ്ങളുടെ കൂടെ ഇരിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ ദൈവം ചെയ്തു അല്ലെ. പുതിയ സേവ ആരംഭിച്ചത് മുതൽ കർത്താവിന്റെ ആ വിശ്വാസം അവർക്കുണ്ടായിരുന്നു. ദൈവത്തിന്റെ ആത്മീയ അനുഗ്രഹവും ദൈവകൃപയിലുള്ള അനുഗ്രഹങ്ങൾ അല്ലെ, ദൈവം പ്രോമിസ് ചെയ്ത വാഗ്ദത്തങ്ങൾ, അനുഗ്രഹങ്ങൾ, ജീവിതത്തിൽ ദൈവം കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞത്, അനുഗ്രഹിക്കാമെന്ന് പറഞ്ഞത്, സൗഖ്യമാക്കാമെന്ന് പറഞ്ഞത്, ഇതെല്ലാം ആദിമ സഭ എന്ത് ചെയ്തു? വിശ്വസിച്ചു എന്നുള്ളതാണ്. അതുപോലെ ഒരു പ്രധാനപ്പെട്ട ഒരു വാഗ്ദത്തം കൊടുത്തു യേശുവിന്റെ വീണ്ടും വരവ്. ഹല്ലേലൂയ. അപ്പൊ അവർക്ക് വേണ്ടുന്ന വിടുതലുകൾ അവർ കണ്ടു, ദൈവപ്രവൃത്തി കണ്ടു, ദൈവം വാഗ്ദത്തം ചെയ്തതുപോലെ ദൈവം അവരുടെ തലമുറയിൽ ചെയ്യേണ്ടുന്ന വിടുതലുകൾ അവർ ചെയ്തു. നിത്യജീവനെ കുറിച്ച് പ്രതീക്ഷയോടെ നടക്കാൻ പറഞ്ഞു, വീണ്ടും വരവിനെ കുറിച്ചും നിത്യജീവനെ കുറിച്ചുമുള്ള പ്രത്യാശ നടക്കാൻ പറഞ്ഞു. പരിശുദ്ധാത്മാവ് കൊടുത്ത സന്തോഷത്തോടെ അവർ അപ്രകാരം തന്നെ മുന്നോട്ട് പോയി.
ദൈവം നമ്മ ഒറ്റയ്ക്കല്ലല്ലോ വിട്ടിരിക്കുന്നത്, അല്ലേ? ദൈവം കൂടെ ഇരുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഈ നിത്യതയെക്കുറിച്ചും യേശുവിന്റെ വീണ്ടും വരവിനെക്കുറിച്ചും ദൈവ പൈതലാണെന്നുള്ള ഉറപ്പും ഹൃദയത്തിൽ നൽകിക്കൊണ്ട് നടക്കാൻ ദൈവം ജനത്തെ സഹായിച്ചു. Hallelujah, hallelujah, hallelujah. ഒന്നാം നൂറ്റാണ്ട് കഴിഞ്ഞു, രണ്ടാം നൂറ്റാണ്ടായി, മൂന്നാം നൂറ്റാണ്ടായി. ഇനി അപ്പോ പലരും ചോദിക്കും, യേശുവിന്റെ വരവ് ഇനി എന്നാണ് എന്നാണ് ഇനി യേശു വരുന്നത്? ഏഹ് ഹല്ലേലൂയ. ഈ നൂറ്റാണ്ടിൽ യേശു വരുമോ? ആ, വരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷെ നമ്മുടെ നൂറ്റ് കാലഘട്ടത്തിൽ യേശു വന്നില്ലെങ്കിലോ? യേശു വരുമെന്ന് പറഞ്ഞ കർത്താവ് വീണ്ടും രണ്ടാമത് വരുമെന്ന് പറഞ്ഞ കർത്താവ് യേശു കർത്താവ് നിശ്ചയമായി വരും. തൻ്റെ ആ വരവിന് ശേഷമുള്ള പ്രവൃത്തിയും കർത്താവ് ചെയ്യും. മറന്നുപോയി, യേശു കർത്താവ് ചെയ്യുന്നില്ലേ? യേശുവിന്റെ വരവ് നിശ്ചയമായി നടക്കും. വരവിന് ശേഷം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം യേശു കർത്താവ് ചെയ്യും. ഓക്കെ, നമ്മുടെ കാലഘട്ടത്തിലല്ല നമ്മളത് കാണുന്ന, നമ്മൾ കാണുന്നില്ല എങ്കിൽ എന്ത് ചെയ്യും? വിശ്വാസം ത്യജിക്കുകയോ? ഇല്ല. പിന്നെ എന്തോ ചെയ്യാൻ പോകുന്നേ? നമ്മൾ നേരിട്ട് പോയി യേശു കർത്താവിനെ കാണും, അല്ലേ? അങ്ങനെയല്ലേ? ബൈബിൾ നമ്മൾ വായിക്കുമ്പോ സ്തെഫാനോസിനെ കാണുമ്പോ എന്തോ കാണുന്നത്? സ്തെഫാനോസ് സ്തെഫാനോസിനെ അല്ലെ, സ്തെഫാനോസ് എന്ന വ്യക്തിയാണ് നമ്മൾ ബൈബിളില് ആദിമസഭയുടെ ചരിത്രത്തില് ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറയുന്നത് ആരാണ്? യേശുവിന് വേണ്ടി തന്നെ ജീവൻ നൽകിയ വ്യക്തി എന്ന് പറയുന്നത് സ്തെഫാനോസാണ്. സ്തെഫാനോസ് എന്തിനു വേണ്ടിയാണ് ജീവൻ നൽകിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശുവിന്റെ നാമത്തിൽ ആൾക്കാർ സൗഖ്യമായതും വിടുവിക്കപ്പെട്ടതും അതുകൊണ്ട് ആൾക്കാർ ക്വസ്റ്റ്യൻ ചെയ്തു, അതിന് മറുപടി പറയാൻ വേണ്ടി നിന്നു, അല്ലെ? അന്നത്തെ മതപു മതപുരോഹിതന്മാർ ഇതിന്റെ വാക്ക് കേട്ടപ്പോൾ അവർക്ക് ഇഷ്ടക്കേട് വന്നു. ഇഷ്ടക്കേട് വന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? സ്തെഫാനോസിനെ ഒരുമിച്ച് ചേർന്ന് കല്ലെറിയുന്നത്, അല്ലെ? അപ്പൊ കല്ലെറിഞ്ഞാണ് കൊല്ലുന്നത്. അപ്പൊ കല്ലെറിയുന്ന സമയത്ത് താൻ കാണുന്ന കാഴ്ച എന്താണ്? ദൈവത്തിന്റെ ആത്മാവ് തന്റെ കൈവിട്ടില്ല. മറന്നു, താൻ ആ കല്ലെറിവ് വാങ്ങുന്ന സമയത്ത് സംഭവിച്ച കാര്യം എന്ന് പറയുന്നത്, പരിശുദ്ധാത്മാവിൽ താൻ നിറഞ്ഞു. തൻ്റെ ഹൃദയ കണ്ണ് പരിശുദ്ധാത്മാവ് തുറന്നു. താൻ സ്വർഗത്തിലേക്ക് നോക്കി. അങ്ങോട്ടാ പോയേ? സ്വർഗത്തിലേക്ക് തന്നെ കണ്ടുപോയി. അവിടെ ചെന്ന് നോക്കിയ സമയത്ത് ആത്മ കണ്ണുകളാൽ താൻ ഒരു കാഴ്ച കണ്ടു. എന്തോ കണ്ടേ? സ്വർഗം തുറന്നിരിക്കുന്നു. ദൈവമഹത്വത്തിന്റെ സിംഹാസനം താൻ കണ്ടു. ദൈവത്തിന്റെ വലത്തു ഭാഗത്ത് ആര് നിൽക്കുന്നതും കണ്ടു? യേശു നിൽക്കുന്നത് കണ്ടു. ഹല്ലേലൂയ. എന്തിനാ യേശു നിന്നേ? അല്ലെ? ദൈവമഹത്വത്തിന്റെ വലത്തു ഭാഗത്ത് യേശു കർത്താവ് നിന്നതെന്തിനാണ്? തന്റെ ഭക്തനെ സ്വീകരിപ്പാൻ, തന്റെ പൈതലിനെ സ്വീകരിപ്പാൻ യേശു കർത്താവ് കരം നീട്ടി എന്ത് ചെയ്യുകയായിരുന്നു? കരങ്ങൾ വിരിച്ചവനായി നിൽക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? മക്കളെ ഓടിവാ, ഞാൻ നിന്നെ സ്വീകരിക്കാൻ ഇവിടെ ഉണ്ട്.
ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇതാണ് ഇപ്പൊ പുതിയ സഭ എന്ന് പറയുന്നത്. മറന്നു പോകരുത്, നമ്മൾ വിശ്വാസത്തിന്റെ യാത്രയിലാണ്. പക്ഷെ ദൈവം, നമ്മൾ ദൈവം കൂടെ ഉണ്ടെന്ന് പറയുന്നത് വെറും മിഥ്യാധാരണയല്ല. ആ കാര്യം നമുക്ക് ഉറപ്പിക്കുക അല്ലെ. നമ്മൾ കർത്താവ് യേശു കൂടെ ഉണ്ട്, ദൈവം നടത്തും, ദൈവം വലിയവ ചെയ്യും എന്ന് പറയുന്നത് മിഥ്യാധാരണയല്ല. പക്ഷെ വിശ്വാസത്തിൻ മുറുകെ പിടിച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ വാക്കുകളിലൂടെ ധൈര്യത്തോടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോ നിശ്ചയമായി നമ്മൾ ദൈവത്തിന്റെ പ്രവൃത്തിയെ കാണും. ഹല്ലേലൂയ പറഞ്ഞു. നിങ്ങൾ കർത്താവിനെ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളത്തെ എന്ത് ചെയ്യട്ടെ? തൻ്റെ ആത്മാവിനാലും തൻ്റെ ബലത്താലും നിങ്ങളുടെ ഹൃദയത്തെ ധൈര്യപ്പെടുത്തട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവിലുള്ള വിശ്വാസത്തിൽ കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തി, തൻ്റെ വചനത്താലും പരിശുദ്ധാത്മാവിനാലും ബലപ്പെടുത്തി വിശ്വാസത്തിന്റെ വാക്കുകൾ പറയാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. അതിൻ്റെ മുമ്പിൽ ദൈവത്തിന്റെ മഹത്വകരമേറിയ പ്രവൃത്തി കാണുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ. ഇത് നമ്മൾ സീരീസ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്, സന്ദേശമാണ്. ഇന്ന് ഒരല്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ഇനി തുടർന്ന് ഉള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ കേൾക്കുക. നിങ്ങൾ മറക്കാതെ എന്ത് ചെയ്യുക, ഇത് കാണുക. ദൈവം നിങ്ങളെ സമൃദ്ധിയായി എന്ത് ചെയ്യട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്തോത്രം, സ്തോത്രം.